അതിന്റെ ഫസ്റ്റ് ഇൻകം എന്ന് വരികയും ചെയ്തു. അത് എന്താണെന്നുള്ളത് ഇത് കണ്ടോ, നമ്മുടെ ഇൻകമാണിത്.
മാത്രമല്ല, നമ്മളുടെ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങി പലർക്കും ഫസ്റ്റ് വരുന്ന ഇൻകം എന്ന് പറയുന്നത് ചിലപ്പോ
വളരെ സ്പെഷ്യലാണ്, വളരെ സ്പെഷ്യലാണ്.
Hello friends, welcome to Ayinuz kitchen.
നമ്മളിന്ന് വന്നിരിക്കുന്നത് എന്തിനാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. നമ്മുടെ തമ്പനയിൽ കണ്ട് നിങ്ങൾക്ക് മിക്ക ആൾക്കാർക്കും മനസ്സിലാക്കണം എന്താണ് നമ്മൾ വരാനുള്ള ഉദ്ദേശമെന്ന്. അതെ,
നമ്മുടെ യൂട്യൂബിൽ തുടങ്ങിയതിന് ശേഷം നമുക്ക് ഏറ്റവും സന്തോഷമായിട്ടുള്ള ഒരു ദിവസമാണെന്ന്.
നമുക്കതിന്റെ റവന്യൂ, അതായത് നമ്മൾ കഴിഞ്ഞ 3-4 വർഷമായി നമ്മൾ ചെയ്ത ഇട്ട എഫേർട്ടിനൊക്കെ നമുക്ക് ഇന്ന് അതിന്റെ റവന്യൂ എന്നുള്ള രീതിയിൽ അതിന്റെ ഇൻകം നമുക്ക് വന്നിരിക്കുകയാണ്. അത് നമ്മൾ അത് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്.
നമ്മുടെ മുമ്പത്തെ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും നമ്മുടെ ചാനൽ മോണിറ്റൈസ് ആയ കാര്യങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. പക്ഷെങ്കിൽ ഇന്ന് നമുക്ക് റവന്യൂ നമ്മുടെ കയ്യിൽ കിട്ടിയിരിക്കുകയാണ്. അതിന്റെ ഒരു സന്തോഷം നിങ്ങളായിട്ട് പങ്കുവെക്കാനാണ് നമ്മൾ ഈ വീഡിയോ ഇന്ന് ചെയ്യാൻ പോകുന്നത്.
തീർച്ചയായിട്ടും. അതെ അതെ അതെ. അപ്പൊ അത് വളരെ ഭയങ്കര സന്തോഷമാണ്. കാരണം വെച്ചാൽ കഴിഞ്ഞ 4 വർഷമായിട്ട് നമ്മൾ ഇതിന്റെ പിറകെയായിരുന്നു. എന്നിട്ട് 4 വർഷം കൊണ്ട് നമുക്ക് ചാനൽ മോണിറ്റൈസ്, കഴിഞ്ഞ കുറെ നാളുകളായിട്ട് ചാനൽ മോണിറ്റൈസ് ആവുന്നില്ല, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഭയങ്കര വിഷമത്തിലായിരുന്നു. പക്ഷെ എന്നിരുന്നാലും നമ്മുടെ ചാനൽ മോണിറ്റൈസ് ആകുകയും നമുക്കതിന്റെ ഫസ്റ്റ് ഇൻകം എന്ന് വരികയും ചെയ്തു. അത് എന്താണെന്നുള്ളത് ഇത് കണ്ടോ, നമ്മുടെ ഇൻകമാണിത്. അപ്പോ നമ്മൾ വളരെ സന്തോഷം ഉണ്ടെന്ന്.
ഇതിപ്പോ കാണുമ്പോൾ കുറച്ചേ ഉള്ളെങ്കിലും ഞങ്ങൾക്ക് ഇതിന് ലക്ഷങ്ങളുടെ വിലയാണ് കേട്ടോ.
അതെ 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 അതെ, ലക്ഷങ്ങൾ അതിനും അപ്പുറത്താണ് ഇതിന്റെ എന്താ പറയുക.
അതെ അതെ അതെ
കാരണം ഇത് പ്രോഫിറ്റ് ഒന്നും അല്ലെങ്കിൽ ഇൻകം ഒന്നും ഉള്ളതിനും അപ്പുറം നമ്മുടെ ഒരു ഡ്രീം ഉണ്ടല്ലോ, ഡ്രീം. അതായത് ഞങ്ങള് പിന്നെ സത്യം ടു ബി വെരി ഫ്രാങ്ക് ഞങ്ങൾ പറയുകയാണെങ്കിൽ, ഞങ്ങൾ ചാനൽ തുടങ്ങിയപ്പോൾ കുറെ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്തിനാ എന്ത് ഈ പ്രഹസനങ്ങൾ അത് ഇത് എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെ കൊണ്ട് പറ്റില്ല അങ്ങനെയാണൊക്കെ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ.
പക്ഷെ ഇത് ഈ പൈസ അല്ലെങ്കിൽ ഈ ഒരു ഇൻകം നമ്മുടെ കയ്യിലോട്ട് കിട്ടുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും അഭിമാനമുണ്ട്. കാരണം വെച്ചാൽ നമ്മളൊന്നും നമുക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിയില്ലായിരുന്നു. ജസ്റ്റ് ഒരു പാഷന്റെ പുറത്ത് ഈ ചാനൽ തുടങ്ങി, പക്ഷെ ഇവിടെ വരെ കൊണ്ടെത്തിച്ചു, ഇൻകം വന്നു. അപ്പൊ നമ്മൾ വളരെ very very happy about it. പിന്നെന്താ പറയുന്നത്,
അതിലുപരി എല്ലാവർക്കും ആഗ്രഹങ്ങളുണ്ടല്ലോ, വലുതും ചെറുതുമായിട്ടുള്ള ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. അതിൽ ഞങ്ങളുടെ ഒരു വലിയ ആഗ്രഹം തന്നെയായിരുന്നു ഇത്. അത് ഞങ്ങൾക്ക് ഇന്ന് സന്തോഷമായിട്ട് തന്നെ ഞങ്ങളത് കൈപ്പറ്റിയിരിക്കുകയാണ്.
അപ്പോൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും വളരെ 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 നന്ദിയുണ്ട്. പിന്നെ മാത്രമല്ല, ഞങ്ങളൊരു കാര്യം പറയുന്നത് വെച്ചാൽ നമുക്ക് ഈ ഇൻകം, നമുക്കതായത് നമുക്ക് ഈ റവന്യൂ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സായ നിങ്ങൾക്ക് നമ്മൾ തരാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. അതിന് നമ്മൾ ഓൾറെഡി നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഒരു ഷോർട്സ് ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാരണം ഇതിന്റെ ഒരു ഗിവ് അവേ നമ്മൾ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അത് ജൂലൈ 10-നാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അല്ല, അതിൽ കൂടുതൽ ആൾക്കാരും കറക്റ്റായിട്ട് ചെയ്യുന്നില്ല എന്നുള്ളതാണ്.
ഒന്നും ചെയ്യുന്നില്ല. അതെ അതെ, ആൾക്കാരും കറക്റ്റായിട്ട് നമ്മൾ പറഞ്ഞ ആ ക്രൈറ്റീരിയ അല്ലെങ്കിൽ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ആരും കറക്റ്റായിട്ട് ചെയ്യുന്നില്ല.
അതെ,
അപ്പൊ ഇതൊക്കെ കറക്റ്റായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ഒരു പിന്നെ എന്താ പറയുന്നത്, എന്ത് വാച്ചാണ്, സ്മാർട്ട് വാച്ചാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
സ്മാർട്ട് വാച്ചാണ്.
അപ്പോൾ അത് നിങ്ങൾക്കും ആ സ്മാർട്ട് വാച്ച് വിന്നർ ആകാൻ നിങ്ങൾക്ക്, പക്ഷെ നിങ്ങൾ ചെയ്യേണ്ട കുറെ കാര്യങ്ങൾ അതിന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അത് പറഞ്ഞിട്ട് അതിലൊരു മൊബൈൽ നമ്പർ കൊടുത്തിട്ട് ആ മൊബൈലിൽ നമ്പറിലേക്ക് നിങ്ങൾ നിങ്ങളുടെ സ്ക്രീൻഷോട്ട് അയച്ചു തരികയാണെങ്കിൽ നമ്മൾ കമന്റ് പിക്കർ വഴി ഒരാളെ പിക്ക് ചെയ്യും. ആ ആൾക്ക് നമ്മൾ ആ വാച്ച് എത്തിച്ചു കൊടുക്കുന്നതായിരിക്കും.
ഇനി കാണുന്നവരെങ്കിലും കറക്റ്റ് ആയിട്ട് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ വിൻ ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്. കാരണം ഇതുവരെയും ചെയ്തിട്ടുള്ളവര് കുറച്ച് ചുരുക്കം ആളുകൾ മാത്രമാണ് കറക്റ്റ് ആയിട്ട് ചെയ്തിട്ടുള്ളത്. നമ്മൾ എന്തായാലും പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്.
അതെ,
അപ്പൊ നിങ്ങൾ കറക്റ്റ് ആയിട്ട് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ അതിന് വിജയിയാകുകയാണെന്നുണ്ടെങ്കിൽ അപ്പൊ നിങ്ങൾ ഒരു കാര്യം ചെയ്തില്ല എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾക്ക് അത് കിട്ടാതെ പോകൂല. അതുകൊണ്ട് നിങ്ങൾ ചെയ്യുന്നവർ ഉറപ്പായിട്ടും എല്ലാ റൂൾസും ഒരേ കണക്ക് ഫോളോ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക.
കഴിഞ്ഞ 4 വർഷം സത്യമായിട്ട് ഭയങ്കര സന്തോഷമുള്ള ദിവസമാണ്. കാരണം നമ്മളുടെ ഇട്ട ഹാർഡ് വർക്ക് നമ്മൾ ഒരുപാട് പേര് കേട്ടിട്ടുണ്ട്. അതായത് ഇപ്പൊ ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മളൊക്കെ മോട്ടിവേറ്റഡ് ആണല്ലോ. മറ്റേ നമ്മുടെ KL bro ബിജുവിന്റെ ആ ഒരു അവരുടെ യൂട്യൂബ് ചാനൽ വഴി ഞാൻ ടു ബി ഫ്രാങ്ക് ഞങ്ങൾ വളരെ മോട്ടിവേറ്റഡ് ആണ്. എന്ന് വെച്ചാൽ നമ്മൾ ഒന്നും, അതായത് അവരുടെ ഫസ്റ്റ് ഇൻകം എന്ന് പറയുന്നത് 8,000 റുപ്പീസ് എന്നൊക്കെ ആണെന്ന് അറിയുമ്പോഴാണ് നമ്മൾ അച്ചീവ് ചെയ്തതിന് ഒരുപാട് മുകളിലാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം എന്തോ നമ്മളിതിലൊന്നും അല്ല, നമുക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിയാ പോലും, സ്റ്റിൽ നമുക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിയില്ല. നമ്മൾ ജസ്റ്റ് ഒന്ന് നമുക്ക് തോന്നുന്ന രീതിയിൽ എന്തൊക്കെയോ ചെയ്യുന്നു. അത് നിങ്ങളെപ്പോലുള്ള വ്യൂവേഴ്സ് ഉള്ളത് കൊണ്ടാണ് നമുക്ക് മുമ്പോട്ട് കയറി പോകാൻ പറ്റിയത്. അപ്പൊ മേലിൽ നിങ്ങളുടെ ഇതുപോലെയുള്ള സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങൾ നമ്മുടെ ഗിവ് അവേയിൽ പങ്കെടുക്കുക, നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കും ആവാം, വിന്നർ ആവാം. നമ്മുടെ ആ ഒരു പിന്നെ ഫയർ ബോൾട്ടിന്റെ സ്മാർട്ട് വാച്ചാണ് നമ്മൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്.
പിന്നെ അത് മാത്രമല്ല, നമ്മളുടെ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങി പലർക്കും ഫസ്റ്റ് വരുന്ന ഇൻകം എന്ന് പറയുന്നത് ചിലപ്പോ അതെയാണ്.
വളരെ സ്പെഷ്യലാണ്, വളരെ സ്പെഷ്യലാണ്.
അതുപോലെ തന്നെ ഈ ഒരുപാട് പേർക്ക് ഫസ്റ്റ് ഇൻകം വരുന്നത് ഫസ്റ്റ് മന്തിലൊന്നും ചിലപ്പോ ഇൻകം കിട്ടാറില്ല, മോണിറ്റൈസ് ആയി.
കാരണം ഞാൻ പറയില്ലേ, അതെ, ഞങ്ങൾക്ക് അങ്ങനെ മഹാഭാഗ്യമുണ്ട്. ഞങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ മോണിറ്റൈസ് ആയതോടൊപ്പം തന്നെ ഇൻകം വന്നു തുടങ്ങി എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ ഒരു സന്തോഷം എന്ന് പറയുന്നത്. കാരണം ഒരുപാട് പേര് ചാനലിൽ ക്യാഷ് കൊടുത്ത് മോണിറ്റൈസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പ്രൊമോട്ട് ചെയ്യുമ്പോൾ നമ്മൾ കഴിഞ്ഞ 4 വർഷം നമ്മുടെ ഒരുപാട് പേര് പറഞ്ഞു നിങ്ങൾ ക്യാഷ് ചെയ്ത് കൊടുത്ത് പ്രൊമോട്ട് ചെയ്യൂ അല്ലെങ്കിൽ പിന്നെ മോണിറ്റൈസ് ചെയ്യൂ എന്നൊക്കെ പറഞ്ഞു.
അതെ അതെ, പ്രൊമോഷൻ വഴി മോണിറ്റൈസ് ആക്കുന്ന
പക്ഷെ നമ്മളപ്പോഴും പറഞ്ഞു നമ്മളിപ്പോ ക്യാഷ് കൊടുത്ത് പ്രൊമോട്ട് ചെയ്ത് അല്ലെങ്കിൽ മോണിറ്റൈസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എവിടെ നിന്ന് ഇൻകം വരും? നമ്മൾ ഈ കൊടുക്കുന്ന ക്യാഷും പോയി, പിന്നെ അത് മാത്രമല്ല നമുക്ക് ഇതിൽ അൾട്ടിമേറ്റ്ലി നമ്മൾ ഇതിനകത്ത് ഏണിങ്സ് ആണല്ലോ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അത് പിന്നെ വന്നില്ലെങ്കിൽ അതുകൊണ്ട് എന്താ കാര്യമുള്ളത്?
നമ്മൾ യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ തന്നെ ഒരുപാട് പേര് നമ്മൾക്ക് മെസ്സേജ് അയക്കും, നമ്മൾ പ്രൊമോഷൻ ചെയ്തു തരാം, നമുക്ക് ഇത്ര വ്യൂ അല്ലെങ്കിൽ ഇത്ര വാച്ച് അവർ സെറ്റ് ചെയ്ത് തരാം, നമ്മൾ പൈസ കൊടുത്തിട്ട്. അങ്ങനെ ചെയ്യുന്നവർക്ക് സത്യം പറഞ്ഞാൽ ആ ഒരു ക്രൈറ്റീരിയ അവർ കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കും. പിന്നുള്ള വ്യൂ അവർക്ക് ഇല്ലാതാവുമ്പോഴത്തേനും അവർക്ക് ഫസ്റ്റ് മന്തോ അല്ലെങ്കിൽ സെക്കൻഡ് മന്തോ ഒന്നും അവർക്ക് ഈ ഒരു റവന്യൂ കിട്ടി തുടങ്ങത്തില്ല. അപ്പൊ അതപേക്ഷിച്ച് നോക്കുമ്പോൾ നമ്മൾ ഭയങ്കര ഹാപ്പിയാണ്. ഫസ്റ്റ് മന്ത് തന്നെ നമുക്ക് ഇതിനുള്ള റവന്യൂ കിട്ടിയിട്ടുണ്ട്.
അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ വളരെ വളരെ നന്ദി അറിയിക്കാൻ നിങ്ങളത് എല്ലാവരുടെ അടുത്തും. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ സപ്പോർട്ടില്ലാതെ നമുക്ക് ഇനി മുമ്പോട്ട് പോകാൻ പറ്റില്ല. അപ്പൊ തീർച്ചയായിട്ടും ഞങ്ങളുടെ കുഞ്ഞു കുഞ്ഞു വീഡിയോസ് നിങ്ങൾ കണ്ട് ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും.
ഇപ്പോഴും നമ്മുടെ വീഡിയോസിനൊക്കെ വളരെ ചുരുക്കം കുറഞ്ഞ വ്യൂസ് ആണ് ഉള്ളത്, നമുക്കറിയാം. എങ്കിലും നമ്മൾ ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. ആ ഒരു ഇതിലൂടെ എല്ലാ യൂട്യൂബേഴ്സിനോടും പറയാനുള്ള ഒരു കാര്യമാണ്, വ്യൂസ് ഇല്ലെങ്കിൽ തന്നെ നിങ്ങൾ ഡെയിലി മാക്സിമം ഡെയിലി ഓരോ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക.
നമ്മുടെ വീഡിയോ ഒക്കെ നമ്മുടെ ചാനലിലെ ഗ്രാഫ് എടുത്ത് നോക്കി നിങ്ങൾക്ക് കാണാൻ പറ്റും. അതായത് 50 വ്യൂ 100 വ്യൂ ഒക്കെയാണ് ഇപ്പോഴും സ്റ്റിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ നമ്മൾ അതില് ഹാപ്പിയാണോ എന്ന് വെച്ചാൽ ഹാപ്പിയാണ്. കാരണം വെച്ചാൽ ഇപ്പൊ നമ്മളൊരു 10, 50, 60, 70 ഒക്കെ വീഡിയോ ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ട് ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ ഏതെങ്കിലും ഒരു വീഡിയോ ക്ലിക്ക് ആവാതിരിക്കില്ല. നമുക്ക് ഈ ലാസ്റ്റ് ടൈമിൽ സംഭവിച്ചതും അത് തന്നെയാണ്. അതുകൊണ്ടാണ് നമ്മൾ വളരെ കൃത്യമായി പറയുന്നത്, നമ്മൾ ഒന്നല്ലെങ്കിൽ മറ്റൊരിടത്ത് ക്ലിക്ക് ആവും എന്നുള്ളത് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസ് നിങ്ങൾ വീണ്ടും കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ.
അപ്പൊ ഈ ഒരു സന്തോഷം നിങ്ങൾ ആദ്യം അറിയിച്ചത് നമ്മളുടെ സബ്സ്ക്രൈബേഴ്സിനോടാണ്. കാരണം നിങ്ങളാണ് നമ്മുടെ ഏറ്റവും വലിയ സപ്പോർട്ട് എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു സപ്പോർട്ട് നിങ്ങൾ തുടർന്നും എന്തായാലും ഉണ്ടാവണം.
തരും.
അപ്പൊ നമ്മുടെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്.
ബൈ.